ഹായ്, നമസ്കാരം. എൻ്റെ പേര് പ്രഭിഷ്ണ കെ പ്രദീപ്, mathrubhumi.com Vlog. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ കൊല്ലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് കലോത്സവത്തിന് പങ്കെടുക്കാൻ. ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യത്തിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. പിന്നെ എൻ്റെ കൂടെ ഡാൻസ് ടീച്ചർ, അമ്മ, ഡാൻസ് ടീച്ചറിൻ്റെ ഹസ്ബൻഡ്, വാവ ചേച്ചി എല്ലാവരും ഉണ്ട്. അടുത്ത വിശേഷം കൊല്ലത്തെത്തിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റൂമിലെത്തി ഫ്രഷായി. ഇനി അടുത്തത് നമ്മൾ Kalolsavam നടക്കുന്ന വേദിയിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മള് ഒന്നാം വേദിന്റെ അടുത്താണ്. ഇപ്പൊ ഒന്നാം വേദിയില് ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഹയർ സെക്കൻഡറി മോഹിനിയാട്ടം എന്തുകൊണ്ട് തോന്നുന്നുണ്ടാവും, കാണാൻ പോണം. എനിക്ക് 6-7 തീയതിയാണ് പരിപാടി. അപ്പോൾ Kalolsavam ഫുൾ കാണാനാണ് ഞങ്ങൾ നേരത്തെ വന്നത്. ഞങ്ങളിവിടെ കൊല്ലത്തുള്ള ബീച്ചിലാണ്. അപ്പൊ എല്ലാവരും മാങ്ങ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ബീച്ചിലൊക്കെ പോയി വന്നു, റൂമിലെത്തി ഫ്രഷായി. ഇനി പ്രാക്ടീസ് ചെയ്യണം. ഞങ്ങള് ഒന്നാം വേദിയിലാണ് നിൽക്കുന്നത്.
Code number 105 A grade, code number 109 A grade, code number 114 A grade, code number 112 A grade, code number 110 A grade, code number 111 A grade.
ഇവിടെ ഹയർ സെക്കൻഡറിന്റെ മോഹിനിയാട്ടത്തിന്റെ റിസൾട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ജനങ്ങളുണ്ട്. ഞങ്ങൾ റിസൾട്ടിന് വേണ്ടി wait ചെയ്തിരിക്കുകയായിരുന്നു. ഇനി നാളെ എനിക്ക് ദേശഭക്തി ഗാനമുണ്ട്. പിന്നെ മറ്റന്നാളാണ് Bharatanatyam.
പ്രഭിഷ്ണയുടെ dance ടീച്ചറാണ് ഞാൻ. കൂടെ അവളുടെ അമ്മ സുമിതയുണ്ട്, എൻ്റെ മോള് ഹരിനന്ദ ഉണ്ട്. പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വരുന്നത്. 10ാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. സംസ്ഥാന Kalolsavam കാണുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വേദികളും പരിചയപ്പെടുത്തി കൊടുക്കാമെന്നും കാണാനും കാഴ്ചകളും എല്ലാം കാണാമെന്ന് കരുതി ഒരു ദിവസം നേരത്തെ ഞങ്ങൾ പോന്നു. ഞാൻ ഒരാളെയും കൂടി പരിചയപ്പെടുത്താം. പ്രഭിഷ്ണയ്ക്ക് പ്രാക്ടീസ് കൊടുത്ത സുബേഷ് മാഷ്, RLV Subesh മാഷിനെയും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് എനിക്ക് ദേശഭക്തി ഗാനമുണ്ട്. അപ്പൊ അങ്ങോട്ട് പോണം. ഇപ്പൊ 16-ാം വേദിന്റെ മുന്നിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് ദേശഭക്തി ഗാനത്തിന്റെ പാടാനുള്ള ആൾക്കാര്. അപ്പൊ 3 മണിക്കാണ് ഞങ്ങൾ ദേശഭക്തി ഗാനം.
അപ്പോൾ ഞാൻ നന്നായിട്ട് കളിച്ചു എന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞാൻ വലിയൊരു ഒന്നാം വേദി തന്നെ കളിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര ജനങ്ങളാണ്. ഇന്നലൊക്കെ ഞാൻ ദേശഭക്തിഗാനം കഴിഞ്ഞ് ഇവിടേക്ക് വന്നപ്പോൾ ഭയങ്കര ജനങ്ങളായിരുന്നു. ഇതൊരു ഉത്സവമായിട്ടാണ് തോന്നിയത്, Kalolsavam ഉത്സവമായിട്ടാണ് തോന്നിയത്, കോമ്പറ്റീഷനായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ കുറേ ജനങ്ങളുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞേ കേട്ടിട്ടുള്ളൂ ഇത്രയും ജനങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ ഇപ്പോഴാണ് കാണുന്നത് ഞാൻ. അപ്പോൾ എൻ്റെ ഐറ്റം ഭരതനാട്യം കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഇപ്പോഴാണ് റിസൾട്ട് വന്നത്. എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ എന്നെ സ്നേഹിച്ച എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വർഷം കാണാം. Bye bye.